ഞങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ ഒരു കുക്കിങ്ങിലാണ്. അതിനൊരു കാര്യമുണ്ട്. കുറേ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഗ്രേപ്സ് ഗുഡാണ്. ഗ്രേപ്സ് അവിടെ ഗ്രേപ്സ് കഴിച്ചു. അവിടെ ഇരിക്കണം. Sit down.
ഞാനും സൂര്യക്കുട്ടനും കൂടി ഇവിടെ ഒരു ബർഗർ ഷോപ്പിൽ വന്നതാണ് ഭക്ഷണം കഴിക്കാൻ.
But so dark.
Yeah, it's so dark.
It's tasty. Oh, tasty. My photo on the photo. So dark there. So it's so dark there.
Yes.
I don't want to touch.
Oh, okay, what? You don't want to?
I want, I want to touch her chair.
Okay.
Oh, um.
For Rosemary Junior's family, who delivered victim impact statements today. I understand that.
Bitte?
ഞങ്ങൾ ദീപാവലിക്ക് കുറച്ച് സ്വീറ്റ്സ് വാങ്ങി. ഇവിടെ നല്ല പഞ്ചാബി ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഉണ്ട് നമ്മുടെ അടുത്തൊക്കെ. അപ്പോൾ ഒരുപാട് സ്വീറ്റ്സ് ഇതൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ വാങ്ങിക്കൊടുന്നു. ഞാനും ശ്രീരാജും മോനും വൈശാഖും ഞങ്ങൾ ചെറിയ ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെറിയ രീതിയിൽ പടക്കമൊക്കെ പൊട്ടിച്ചു, പൂത്തിരിയൊക്കെ കത്തിച്ച് ചെറിയൊരു ആഘോഷം, സ്വീറ്റ്സൊക്കെ കഴിച്ചിട്ട് ദീപാവലി.
മാറിക്കോ മാറിക്കോ, അവ കാണട്ടെ, അവ കാണട്ടെ. പൊന്നു, ഞാൻ പേടിച്ചണ്ട. ഇത് പടക്ക ലൈറ്റാണ്. It's light, light.
ഒരു ഹെൽപ്പ് ചെയ്യോ? ഫ്രണ്ടിൽ ലൈറ്റ് ഒന്നും ഇടൂടാ.
പൊന്നു നോക്കി, പൊന്നു ഇത് പിടിച്ച്.
അത് പിടിക്കണ്ടായിരുന്നു.
ഇത് ജസ്റ്റ് ലൈറ്റ് ആണ്. പൊന്നു പിടിച്ചേ. ഡാഡുണ്ട്, ഡാഡുണ്ട്.
പിടിച്ചോളൂ. അമ്മ പിടി, അമ്മ പിടിക്കാം, അമ്മ പിടിക്കാം, അമ്മ ഞാൻ പിടിക്കാം.
പൊന്നു പിടിച്ചോ, ഡാഡ് നോക്കി. ലൈറ്റ് ആണ്, it's just light, it's light ആണ്.
It's okay Surya.
പേടിച്ചാൻ പാടി കേട്ടാ.
Sparkles ആണ് ഇത് കേട്ടോ, സ്പാർക്കിൾസ്.
ലൈറ്റ് ഓക്കെ, നോക്ക്, ലൈറ്റ് മാത്രാണ് കേട്ടാ.
ഫയർ വർക്ക്സ് ഒക്കെ കുഴപ്പമില്ല. ഓക്കെ.
Fireworks.
കണ്ടാ?
ആ ചുരുക്കൂട്ടം പോയി പടക്കമൊക്കെ കേട്ടോ, പാപ്പി എടുത്ത് കേട്ടോ, പേടിയായി പോയി അവന്.
ഫയർ വർക്ക്സ് അല്ല, this is just lights. Okay.
ഏട്ടന്റെ കാറിൽ പെട്രോൾ തട്ടി പിടിക്കോ? സ്നോ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വർഷത്തെ ആദ്യത്തെ കട്ടി കൂടിയ സ്നോ വന്നുകൊണ്ടിരിക്കുകയാണ്. പുല്ലിലൊക്കെ നിറയെ സ്നോ പെയ്തിട്ടുണ്ട്. ഇതാ ഞങ്ങളുടെ ഡെക്കിലൊക്കെ സ്നോ നിറഞ്ഞു, ചെയറിലൊക്കെ. ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ വലിയ snow.
Hey, there's a pickup truck here.
Uncle and സൂര്യയുടെ ക്വയറ്റ് ടൈമാണല്ലേ?
Give me back, give me back. Give my glass back. Hi.
ഞങ്ങളൊരു ഡ്രൈവിന് പോവുകയാണിപ്പോൾ കൺട്രി സൈഡിലേക്ക്.